തത്തപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും സംയുക്തമായി സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പറവൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ ചിലവിലാണ് വർണ്ണക്കൂടാരം നിർമ്മിച്ചത്. ഗുണമേന്മയുള്ളതും ശാസ്ത്രീയവും ശിശു സൗഹൃദവുമായ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം സാധ്യമാക്കുന്നതിനായി പതിമൂന്ന് വ്യത്യസ്ത ഇടങ്ങളോടുകൂടിയ അന്താരാഷ്ട്ര നിലവാരമുള്ള വർണ്ണക്കൂടാരം തത്തപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും സംയുക്തമായി സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പറവൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വർണ്ണക്കൂടാരം നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രകലാകാരനും ശില്പിയുമായ സുനിൽ രാജഗ്രഹയാണ് വർണ്ണക്കൂടാരം ഒരുക്കിയത്.
ആളുകളൊക്കെ പഠിച്ചിരുന്ന സമയത്ത്, ഞങ്ങളൊക്കെ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുൻപ് സ്കൂളിൽ പഠിച്ച ആളുകളാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ, ഇതുപോലെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു വരണ്ടുണങ്ങിയ ക്ലാസ് മുറികളും അല്ലെങ്കിൽ ആ, ടൈലിടാത്ത ക്ലാസ് മുറികളും ആ, മുറ്റം മുഴുവൻ ആ, മണ്ണും ചെളിയും ഒക്കെ ആയിട്ടുള്ള ക്ലാസ്, ഒരു വരാന്തയും മുറ്റവും ഒക്കെ ആയിട്ടുള്ള സ്ഥലത്താണ് ഞങ്ങളൊക്കെ പഠിച്ചത്. പക്ഷെ അങ്ങനെയൊക്കെ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അന്ന് ആ തരത്തിൽ അതിനെ കുഴപ്പം. പക്ഷെ ഇന്നത്തെ കാലഘട്ടം മാറി. ഇന്ന് എല്ലാ സൗകര്യങ്ങളോടും കൂടി നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് കുട്ടികളുടെ മാനസികമായിട്ടുള്ള ഒരു ഉല്ലാസം കൂടി ഉറപ്പുവരുത്തിക്കൊണ്ടാണ് വിദ്യാഭ്യാസ രംഗം മാറ്റം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ അംഗൻവാടികൾ വരെ എ സി ആക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. കാരണം മറ്റൊന്നുമല്ല, കുട്ടികൾക്ക് ഏറ്റവും ആ, ഏറ്റവും നല്ല അന്തരീക്ഷത്തിൽ പഠിക്കുക എന്നുള്ളതാണ്. മാനസികമായിട്ടുള്ള എല്ലാ സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് നന്നായി പഠിക്കാനും അവരുടെ മനസ്സിലുള്ള ഭാവനാ സമ്പന്നതയെ മുഴുവൻ പുറത്തു കൊണ്ടുവരാനും അതിലൂടെ അവരിലുള്ള മുഴുവൻ കഴിവുകളെ കണ്ടെത്താനും ഒക്കെയുള്ള വലിയ പരിശ്രമങ്ങളാണ് ആ സംസ്ഥാന ഗവൺമെന്റും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അനിജ വിജു വർണ്ണക്കൂടാരത്തിന്റെ ശില്പി സുനിൽ രാജഗ്രഹയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. എറണാകുളം S S K D P O Deepadevi V R പദ്ധതി വിശദീകരണം നടത്തി. പൂർവ്വ വിദ്യാർത്ഥിയും വ്യവസായ പ്രമുഖനുമായ മാനടിയിൽ സജീവൻ മുഖ്യാതിഥിയായിരുന്നു. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Sunitha Balan, member Sumayya teacher, North Paravur B P C Premjith K S, retired headmaster T K Subramanian, P T A president Vishakh M M, S M C chairman C G Janakan, M P T A chairperson Sandhya Soman, North Paravur cluster coordinator Sithara, panchayat secretary Preethi, പ്രധാന അധ്യാപിക സിമി Joseph, senior assistant Nisha M K എന്നിവർ സംസാരിച്ചു. പ്രീ പ്രൈമറി വിദ്യാർത്ഥിനി വൈഗാലക്ഷ്മിയുടെ റിംഗ് ഡാൻസ് പരിപാടിക്ക് മാറ്റുകൂട്ടി.
ഇന്ന് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് നമ്മുടെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ അവറുകളാണ്. ഏഹ് സാറൊരു അധ്യാപകനാണ്. നമുക്കറിയാം, നമ്മുടെ സ്കൂളില് എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ വക ലഭിച്ചിട്ടുള്ള ഫണ്ടുകൾ അനവധിയാണ്. നമ്മുടെ ചിരകാല സ്വപ്നമായിട്ടുള്ള ഹൈസ്കൂൾ കെട്ടിടത്തിലുള്ള ഒരു ചുറ്റുമതിലും പ്രവേശന കവാടവും ഈ അടുത്ത് ബഹുമാനപ്പെട്ട ഷാരോൺ മെമ്പർ ഇടപെട്ട് മനോജ് മൂത്തേടൻ സാറിന്റെ നേതൃത്വത്തിൽ നമുക്ക് ലഭിക്കുകയുണ്ടായി. സാ- സാറൊരു അധ്യാപകൻ ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അ- അക്കാദമിക, അക്കാദമികേതര മേഖലകളിൽ ധാരാളം പ്രവർത്തനങ്ങൾ, തനത് പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന് ജില്ലാ പഞ്ചായത്തിന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.